നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയിൽ ബാലേന്ദ്രൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ആനന്ദ് പറഞ്ഞു, അല്ല ഇനിയിപ്പൊ അവള് വേറെ എങ്ങോട്ടേലും പോയി കാണുമോ? ഒന്നെങ്കിൽ കഴക്കൂട്ടത്തേക്ക്, അല്ലെങ്കിൽ പിന്നെ എറണാകുളത്തേക്ക്, അവിടേക്ക് എവിടേക്കെങ്കിലും പോകാൻ ചാൻസ് ഉണ്ടോ ബാലേന്ദ്രനാ? ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, എന്തിന്? അല്ല വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം അവൾക്ക് ചിലപ്പോ തോന്നിക്കാണും മാറി നിൽക്കണമെന്ന്. അങ്ങനെ എന്തേലും. വീട്ടിലെന്ത് പ്രശ്നം? വീട്ടിലൊരു പ്രശ്നവുമില്ല. നിങ്ങളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി. അതും പറഞ്ഞ് ബാലേന്ദ്രന് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ഭയങ്കര അസ്വസ്ഥനാണ് ബാലേന്ദ്രന്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ബാലേന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ സമയത്ത് ഗോവർദ്ധനം വന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, കേസ് കൊടുത്താലോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ആനന്ദം പറഞ്ഞു, കേസ് കൊടുത്തിട്ടുണ്ടെ ശരിയാകത്തില്ല. കേസ് കൊടുത്തിട്ടുണ്ട് അതിന്റെ പേരില് പിന്നെ നൂറ് നൂറ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ പിന്നാലെ വെറുതെ പിന്നെ അത് തീർക്കാൻ വേണ്ടിയിട്ട് പുറകെ നടക്കേണ്ടതായിട്ട് വരും. അതൊട്ട് സേഫാന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ആനന്ദ് പറയാണ്. ഗോവർദ്ധൻ ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും ബാലേട്ടാ? ഒരു പക്ഷെ ഇനിയിപ്പം മനുവിന്റെ കൂടെ എങ്ങാനും പോയി കാണുമോ? ഏ മനുവിന്റെ കൂടെ എന്തിനാ? അല്ല മനു ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ വരണ സമയത്ത് അലീനയെ കണ്ടിട്ട് പുറത്ത് ഫുഡ് കഴിക്കാനോ മറ്റോ എങ്ങാനും. ഏ അലീന അത്ര കാര്യമൊന്നുമില്ല, അലീന അങ്ങനെ പോകുന്നോളൊന്നുമല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. ബാലേന്ദ്രന് ദേഷ്യമായിരുന്നു തന്റെ മകളെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ. പിന്നീട് കൃഷ്ണമോളോട് പറഞ്ഞു, ബാ കൃഷ്ണേ നമുക്ക് പോകാന്ന് പറയണ. ഗോവർദ്ധൻ ചോദിച്ചു, എങ്ങോട്ടാ? എനിക്ക് അവളെ പോയി നോക്കണം, എന്റെ മകളല്ലേ, എനിക്ക് അവളെ അന്വേഷിച്ച് കണ്ടെത്തിയേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, അല്ല ആ വഴിക്കാണെങ്കിൽ എന്നെ കൂടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് ചോദിക്കുക ടൗണിലേക്കാണെങ്കിൽ. ഞാൻ ടൗണിലേക്കല്ല, ഞാൻ എൻ്റെ മോളെ അന്വേഷിച്ചാ പോകുന്നേ. അതും പറഞ്ഞിട്ട് കൃഷ്ണയെ വിളിച്ചോണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് പിറുപിറുക്കുക. അല്ലെങ്കിലും എല്ലാവർക്കും അവനവന്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ആർക്കും ചിന്തയില്ലല്ലോ എന്നൊക്കെ സ്വയം പിറുപിറുത്തോണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി. അതേ സമയത്ത് കുറച്ച് ഗുണ്ടകൾ അലീനെ ആളൊഴിഞ്ഞ ആ വീട്ടിലേക്ക് കൊണ്ടുചെല്ലുവാണ്. അങ്ങനെ അലീനയുടെ കൈയും വായൊക്കെ ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവില് അവരിൽ ഒരുത്തൻ ചോദിച്ചു, ഇതിനെ അറക്കാനാണോ അതോ കൊല്ലാനാണോ എന്ന് ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടില്ല, വിവരം കിട്ടട്ടെ എന്ന് പറയണ. അങ്ങനെ അലീനയെ നടക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് പോയി. ഒരു ഗോഡൌൺ പോലെയുള്ളൊരു മുറിയിലേക്ക് കൊണ്ടുപോയി അങ്ങ് തള്ളിയിട്ട് ആ മാതിരി പുറത്തുനിന്ന് കഥ അടിച്ചിട്ട് പോവാ. ആ സമയത്ത് അലീന കഥയെ കിടന്ന് മുട്ടുന്നുണ്ട്, കൈ രണ്ടും ബന്ധിച്ചിരിക്കുകയാണ് അത് വിളിച്ചോണ്ട്. പക്ഷെ അവന്മാരൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയം അലീന ഒരു വ്യക്തി തന്റെ വായിലൊട്ടിച്ചിരിക്കുന്ന സെല്ലോ ടേപ്പൊക്കെ അങ്ങോട്ട് വലിച്ചു മാറ്റി. അതിനുശേഷം അലീന ഇങ്ങനെ നോക്കുവാണ്. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരു വിധത്തിൽ അലീന പോയി ജനല് തുറന്നു. ജനല് തുറന്നിട്ട് പുറത്തേക്ക് നോക്കി അലറി വിളിക്കുവാണ്, ആരെങ്കിലും എന്നെ ഒന്ന് വന്ന് രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു. ആര് രക്ഷിക്കാനായിട്ടാ? പത്തിരുപത്തഞ്ച് ഏക്കർ റബ്ബർ തോട്ടത്തിനുള്ളില് ഒരൊറ്റ വീടാ. ആ വീട്ടിലേക്ക് ആര് കടന്നു വരാനായിട്ടാ? അവിടെ കിടന്ന് അലറി വിളിച്ചാ പോലും ആരും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അലീന കതകെ മുട്ടിയിട്ട് അലറി വിളിക്കുക, എന്നെ രക്ഷിക്കുക, എന്നെ ഇറക്കി വിട്, തുറക്കുന്നൊക്കെ പറഞ്ഞോണ്ട് അലറി വിളിക്കുക. പക്ഷേങ്കിൽ ആരും കഥയൊന്നും തുറന്നില്ല. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കയ്യേലെ കെട്ടഴിക്കാനായിട്ട് അലീന മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കടിച്ചും പറിച്ചുമൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും കെട്ടഴിക്കണമെന്നൊരു ചിന്ത മാത്രമേ അലീനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാലേന്ദ്രൻ പിന്നീട് മനുവിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. കോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേ മനു ചോദിച്ചു, എന്താ അങ്കിളെ എന്താ വിളിച്ചതെന്ന് ചോദിക്കുവാണ്. എടാ ഞാൻ ഈ ഹോസ്പിറ്റലിന് മുന്നിലുണ്ട്, അലീനയെ കാണുന്നില്ല എന്ന് പറയണ. അലീനയെ കാണുന്നില്ലെന്നോ? അങ്കിൾ എന്ത് വർത്താനം അങ്കിളെ പറയണേ? അത് ഈ ഏഴു മണി സമയത്ത് കാണുന്നില്ലെന്നോ? എടാ എവിടെ പോയെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു അലീനയെ ആരോ കിഡ്നാപ്പ് ചെയ്താന്ന്. കിഡ്നാപ്പ് ചെയ്യാനാ? അതെ. മനുവിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനു പറഞ്ഞു, അല്ലെങ്കിലേ അവള് ചിലപ്പോ വേറെ എവിടെയെങ്കിലും പോയതാണോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട്, വേറെ എവിടെ പോകാനായിട്ടാ? അരമണിക്കൂറിനുള്ളിൽ എന്നോട് എത്തുവാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്താ. അപ്പൊ പിന്നെ അവൾ എവിടെ പോകാനടാ മനു? മനുശങ്കർ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും അങ്കിളെ? ഒരു കാര്യം ചെയ്യാം, ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു നോക്കാം അലീനെ അങ്ങനെ ഹോസ്പിറ്റലിന് മുന്നിൽ നിന്ന് പിക്ക് ചെയ്തോന്ന്. ഉം അത് ചോദിക്കാനായിട്ട് ഞാൻ പോവാ. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അച്ഛന്റെ ചെറിയച്ഛന്റെ ഹരിയുടെ നീക്കങ്ങളൊക്കെ ഒന്ന് വാച്ച് ചെയ്യണോന്ന് പറഞ്ഞു. അവർക്ക് ഇതിനകത്ത് പങ്കുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അങ്കിളെ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അതേ സമയത്ത് അലീന ആ കതക് അകത്തൊന്ന് കുറ്റിയിട്ടു. അകത്തൊന്ന് കുറ്റിയിട്ട് ഇരിക്കുവാണ്. കാരണം പുറത്തൊന്നും അവന്മാര് കുറ്റിയിട്ട് പോയി കഴിഞ്ഞപ്പോ അലീന അകത്തൊന്നും കുറ്റിയിട്ടു. അവന്മാരെ അകത്തേക്ക് കയറി വരില്ല എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവന്മാര് വന്ന് മുട്ടാൻ തുടങ്ങി. തുറക്കടിയെന്ന് പറഞ്ഞോണ്ട് അലീന തുറന്നില്ല. തുറക്കാനാ നിന്നോട് പറഞ്ഞെന്ന് പറഞ്ഞ അവന്മാര് കതകയിലിട്ട് തട്ടുവേ മുട്ടുവേ ഇടിക്കുകയൊക്കെ ചെയ്യുവാ. അലീന തുറന്നില്ല. മര്യാദയ്ക്ക് തുറക്കുന്ന നിനക്ക് നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ ഞങ്ങളിത് ഈ കതക് ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് വന്നാൽ നിനക്ക് നല്ല കോളായിരിക്കും. പക്ഷെ അലീന തുറക്കാൻ തയ്യാറായില്ല. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അലീന ചുറ്റും ഒന്ന് പതറി. എന്തെങ്കിലും ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അലീന ഇങ്ങനെ ആലോചിക്കുകയാണ്. അവന്മാരവിടെ കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അലീന പേടിയോടുകൂടി അവിടെ മാറി നിൽക്കുക. പക്ഷെ അലീനെ തുറക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അതേ സമയത്ത് മനുശങ്കർ നേരെ ഹോട്ടൽ റൂമിലേക്ക് വരുവാണ്. കാരണം അവിടെയാണ് രാജീവനും ശിവശങ്കരൻ റൂം എടുത്തിരിക്കുന്നത്. വൈജയനെ നോക്കാനെന്നുള്ള പേരിൽ അവർ റൂം എടുത്ത് അവിടെ താമസിച്ചോണ്ടിരിക്കുക. അങ്ങനെ അവരുടെ റൂമിന്റെ അവിടെ വന്നു. റൂമിന്റെ അവിടെ വന്ന് കോളിംബെൽ അടിച്ചു കഴിഞ്ഞപ്പോ ശിവശങ്കരൻ വന്ന് കതക് തുറന്നു. മനുവിനെ കണ്ടുമ്പോ ചോദിച്ചു, നീയോ? നീ എന്താടാ ഇവിടെ? ആ എന്താ എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നുകൂടെ? ഓ നീ ഇങ്ങോട്ടേക്കൊന്നും വരാറില്ലല്ലോ അതുകൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ രാജീവൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മനു ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇവിടെയെന്ന് ചോദിക്കുവാണ്. നിങ്ങൾ എന്തിനാ ഇവിടെ ഇങ്ങനെ കിടക്കണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കർ ചോദിച്ചു, അതെന്ത് വർത്താനാടാ മനു നീ പറയണേ? ഏ പിന്നെ വൈജയനെ നോക്കാനായിട്ട് ആള് വേണ്ടേ? വൈജയ്ക്കൊരു ആവശ്യം വന്നാലോ? ഉം അതെ, ആന്റിയെ നോക്കാനായിട്ട് ഇവിടെ റൂം എടുത്ത് നിങ്ങൾ കഴിയണം, അതാണോ ചെയ്യണ്ടേ? ഹോസ്പിറ്റലല്ലേ കണ്ടേന്ന് ചോദിച്ചു. രാജീവ് പറഞ്ഞു, എപ്പോഴും ഹോസ്പിറ്റലിൽ പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? ബാലേന്ദ്രന്റെ ബാലേന്ദ്രന്റെ മോളുടെ കാര്യം നോക്കാനല്ലേ സമയമുള്ളൂ. ഹോസ്പിറ്റലിൽ വന്ന് വൈജയുടെ കാര്യം നോക്കാൻ സമയമില്ലല്ലോ. അതുകൊണ്ടാ ഞങ്ങൾ ഇവിടെ റൂം എടുത്ത് കഴിയണേ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതിന് നിങ്ങൾ ആന്റിക്ക് വേണ്ടി എന്താ ചെയ്തേ? ആന്റിയുടെ ഒരു ബില്ല് അടച്ചിട്ടുണ്ടോ? ഏ ലാബ് റിസൾട്ട് വാങ്ങിയിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും കാര്യം നോക്കിയിട്ടുണ്ടോ? അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, ഞങ്ങൾ എന്നും പോയി അന്വേഷിക്കുന്നുണ്ട്. ഹും എന്നും പോയി അന്വേഷിക്കുന്നുണ്ട് പോലും. അതെ, അങ്കിള് കൃത്യമായിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളെന്നും പോയി അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രണ്ടിന്റെ മുഖം കുനിഞ്ഞു. എന്തേലും പറയാൻ പറ്റുമോ? അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഹലീന വൈകുന്നേരം ഏഴു മണി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതാ, ഇതുവരെയായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ല മനസ്സറിവുണ്ടോന്ന് ചോദിച്ചു. ഏ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് രാജീവൻ പറഞ്ഞു. അത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവളെ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയതാ, സത്യം പറ. ശിവശങ്കരൻ പറഞ്ഞു, അതിന് ഏഴുമണി സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഉം നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവുന്നറിയാം, പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഗുണ്ടകളെ വിട്ട് അവളെ കിഡ്നാപ്പ് ചെയ്തോന്ന് എനിക്കറിയണ്ടേ, അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. രാജീവൻ പറഞ്ഞു, നീ എന്തൊക്കെയാടാ മനു പറയണേ, നിനക്കെന്താ ബുദ്ധി വിവേകമൊന്നും ഇല്ലെന്നായോ? ശിവശങ്കരൻ പറഞ്ഞു, ഉം അതിനെ അവളെ കണ്ടില്ല നീ ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല, അവളെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ ചിലപ്പോ ഇറങ്ങിപ്പോയി കാണും. അത് കേട്ടപ്പോ മനുവിന് ദേഷ്യം കൂടെ ഇരച്ചു കയറി. മനുശങ്കർ പറഞ്ഞു, അച്ഛനായിപ്പോയി, അച്ഛൻ അച്ഛൻ്റെതായ ഒരു ഡിഗ്നിറ്റി ഇല്ലേ, ഒരു മാന്യതയില്ലേ, ഇങ്ങനെ തേർഡ് റേറ്റ് പെണ്ണുങ്ങൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാല് തെരുവ് പെണ്ണുങ്ങൾ പോലും ഇങ്ങനെ സംസാരിക്കില്ലോ അച്ഛാ. അത് കേട്ടപ്പം ശിവശങ്കരനൊന്നും മിണ്ടിയില്ല. രാജീവൻ പറഞ്ഞു, എടാ നീ കൂടെ നിന്ന് അന്വേഷിക്കാതെ പോവാൻ നോക്ക്. മനുശങ്കർ പറഞ്ഞു, എനിക്ക് കൊച്ചച്ഛനോടൊന്നും സംസാരിക്കാനല്ല, എനിക്ക് അച്ഛനോടാ സംസാരിക്കാനുള്ള. അച്ഛാ സത്യം പറഞ്ഞു, അച്ഛനൊക്കെ ഇതിനകത്ത് പങ്കുണ്ടോ? പങ്കുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടൊന്നും കാര്യങ്ങൾ നിൽക്കില്ല, നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്, അതിനും അപ്പുറത്തേക്കാവും. ഒടുവില് നിങ്ങൾക്കിട്ട് തന്നെ പണി കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അലീനെ ഇറക്കി വിടാൻ നോക്കിയിട്ട് അവസാനം ചൂലും കൊണ്ട് അടി കിട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നില്ലേ? അതിനേക്കാളും വലിയ അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, അവളെ കണ്ടില്ലെങ്കിൽ വല്ല കഴക്കൂട്ടത്തോ വല്ല എറണാകുളത്തോ എവിടെയൊക്കെ പോയി നോക്ക്, ഇവിടെ വന്നിട്ട് കാര്യമില്ല. അത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, അലീനയ്ക്ക് അവിടെ മാത്രമല്ല തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തും ആളുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രണ്ടുപേരും ഒന്ന് ഞെട്ടി. തിരുവനന്തപുരം ശാസ്തമംഗലം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അവിടെ വെച്ചാണല്ലോ വൈദ്യ പ്രസവിക്കുകയൊക്കെ ചെയ്തത്. ഒരു ഞെട്ടല് രണ്ടുപേരുടെ മുഖത്ത്. മനുവിന് കാര്യങ്ങളൊക്കെ അറിയാവോന്ന് ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ് രണ്ടുപേരുടെ മുഖത്തുണ്ടായി. ആ സമയം മനുശങ്കർ പറഞ്ഞു, ഞാൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ, ഇനി പങ്കുണ്ടെന്ന് അച്ഛൻ പറഞ്ഞേക്കരുത്, ഉണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ അറിയാലോ, ഇപ്പോഴാണ് കോംപ്രമൈസേ തീരും, അല്ലെങ്കിൽ അങ്കിളുടെ മുന്നിൽ ചെന്ന് കരഞ്ഞ് അപേക്ഷിക്കേണ്ടതായിട്ട് വരും ഒടുവിൽ നിങ്ങള്. അതുകൊണ്ട് ആ ഒരു ഗതി ഉണ്ടാക്കരുത്, അവസാനമായിട്ട് ചോദിക്കുക. പക്ഷെങ്കില് വിട്ടുകൊടുക്കാണ്ട് രാജീവൻ പിന്നെ ശിവശങ്കരൻ തയ്യാറായില്ല. ഒടുവിൽ മനുഷ്യങ്കർ ഞാൻ ആയിക്കോട്ടെ, നിങ്ങക്ക് മനസ്സറിവില്ലെന്നല്ലേ പറഞ്ഞേ, ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അലീനെ എവിടെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും, ഇത് നൂറ് ശതമാനം ഉറപ്പാ. അതും പറഞ്ഞ് വെല്ലു വിളിച്ചിട്ടാണ് മനുശങ്കർ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. അതേ സമയത്ത് മനുശങ്കർ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നീട് അനിൽ അലീനെ അന്വേഷിച്ച് പോവാണ്. പോകുന്ന സമയത്ത് ഗംഗാധരനെ വിളിക്കുന്നുണ്ട്. എന്താ മനു നീ എന്നെ അങ്ങനെ വിളിക്കാറില്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ദേ വല്യച്ഛൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? ഉം അറിഞ്ഞായിരുന്നു. അല്ല വല്യച്ഛൻ എവിടെ എത്തി? ഡൽഹിന്ന് പോന്നോ? ദേ ഞാൻ നെടുമ്പാശ്ശേരി വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് പാലായിക്ക് വന്നോണ്ടിരിക്കുവാ. അല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു ചോദിക്കുക. അല്ല വൈജയന്തിയുടെ പ്രശ്ന ആ കാര്യങ്ങളല്ലേ അതൊക്കെ അറിഞ്ഞായിരുന്നു പറയും. അതൊന്നും അല്ല, വലിച്ച കാര്യങ്ങള്. പിന്നെയോ അലീനയെ കാണുന്നില്ല. കാണുന്നില്ലെന്നോ? നീ എന്താടാ പറയണേ? കാണുന്നില്ല, ഇതിന്റെ പിന്നില് എന്റെ അച്ഛനും ചെറിയച്ഛനും ഒക്കെ ഉണ്ടോന്ന് സംശയമുണ്ട്. ഏ അവരോ? അതെ. ആകപ്പാടെ അങ്കിള് ഭ്രാന്ത് പിടിച്ച് നടക്കുക. കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. എന്തേലും അലീനയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. വല്യച്ഛനൊരു കാര്യം ചെയ്യുക, അവരെ വിളിച്ചൊന്ന് സംസാരിക്കുക. അവരെന്നെ എവിടെയാ, വീട്ടിലാണോന്ന് ചോദിച്ചു. വീട്ടിലൊന്നുമല്ല, അവര് ഹോട്ടലിൽ റൂം എടുത്ത് കഴിയുക, ആന്റിയെ സഹായിക്കാനെന്ന പേരില്. പക്ഷെ നടക്കുന്ന അതൊന്നുമല്ല, ഗുണ്ടായിസോ ഗൂഢാലോചനയൊക്കെയാ നടന്നുകൊണ്ടിരിക്കണേ. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, ആ ഹോട്ടലിന്റെ ലൊക്കേഷൻ എനിക്കൊന്ന് ഇട്ടാട്ടെ, ഞാനിപ്പൊ തന്നെ അങ്ങോട്ടേക്ക് പോവാം, അവരോട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വഷളാവും കേട്ടോ അങ്കിൾ, കേട്ടോ വല്യച്ഛ. അതും പറഞ്ഞിട്ടാണ് മനുശങ്കർ കോള് കട്ട് ചെയ്യുന്നത്. അതേസമയം ഗോവർദ്ധൻ സുലോചനയെ വിളിക്കുകയാണ്. അപ്പം വൈജയുടെ അടുത്താണ് സുലോചന, ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അപ്പൊ സുലോചന ചെന്താ നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ സുലോചന വാതിക്കലേക്ക് വന്നു. അപ്പൊ വൈജയന്തി ഇങ്ങനെ കാത് കൂർപ്പിച്ച് കിടക്കുവാണ്, അവരെന്താ പറയണെന്ന്, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെന്ന് പറഞ്ഞാ വിളിക്കണേ. പിന്നീട് ചോദിച്ചു, എന്താ ഏട്ടാ കാര്യം ചോദിക്കുക. അതെ ഒരു പ്രശ്നമുണ്ട്, അലീനയെ കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ഏ അവളിവിടുന്ന് പോയതാണല്ലോ. അതെ ഇവിടുന്ന് പോയതാ, പക്ഷെ എന്റെ ഉത്തരവാദിത്തമായിരുന്നു അലീനയെ വീട്ടിൽ കൊണ്ടേ ആക്കാന്നുള്ളത്. പക്ഷെ കൃത്യസമയത്ത് തന്നെ ശിവേട്ടൻ എന്നെ വിളിച്ചു. ഞാൻ ശിവേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തിന് ശിവേട്ടൻ്റെ അടുത്തേക്ക് എന്തിനാ പോയെന്ന് ചോദിച്ചു. അത് പിന്നെ അവിടെ ചെന്ന് ഇവർ ഹോസ്പിറ്റലിൽ ബില്ലും കണക്കുകളും കാര്യങ്ങളും എല്ലാം ചോദിച്ചു. എന്നിട്ട് അവസാനം ഒരു ലക്ഷം രൂപ തന്നു. ഏതാണ്ട് എണ്ണിച്ചൂട്ട് അപ്പം പോലെ എടുത്തു തന്നു, ദയ പോലെ തന്നു. എന്നിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഇതിനു വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്. അതേന്നെ, ഞാൻ തിരികെ വന്നു കഴിഞ്ഞപ്പോ തന്നെ അലീന പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അലീന കടപ്പാട്ട് വീട്ടിൽ എത്തിയിട്ടില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സുലോചന പറഞ്ഞു, ഇനിയിപ്പോ എവിടെ പോയതായിരിക്കും, അതാ അറിയത്തില്ലാത്ത. ഇനി എങ്ങാനും കൊല്ലപ്പള്ളിക്കാരെങ്ങാനും തട്ടിക്കൊണ്ടുപോയി കാണുമോ, അതാ ബാലേട്ടന്റെ സംശയം. അങ്ങനെ എന്തേലും ആണെങ്കിൽ കൊല്ലപ്പള്ളിക്കാരെ ഒന്നിനും വെറുതെ വിടത്തില്ല. പഴയ ജോലിക്കാരിയൊന്നും അല്ല അലീന. അലീന ആരാന്നറിയാലോ, ബാലേട്ടന്റെ മോള. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൊല്ലപ്പള്ളിയിൽ ഓരോന്നിനെയായിട്ട് ബാലേട്ടൻ തീർത്ത് കളയും. ബാലേട്ടൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുക. ഇത് കേട്ടപ്പോ സുലോചന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, ചിലപ്പോ പോലീസ് പരാതി കൊടുക്കാൻ പോകുന്നുണ്ടായിരിക്കും. പരാതി കൊടുത്താൽ ചിലപ്പോ അന്വേഷണം വരും, എപ്പോഴാ ഇവിടുന്ന് ഇറങ്ങിയെന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും ഏഴുമണിയാന്ന്, നമ്മൾ കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ലോ, നമുക്കിതിനകത്ത് ഒരു പങ്കുമില്ലോ എന്ന് പറഞ്ഞു. ഉം അതെ, അതങ്ങനെ തന്നെ പറഞ്ഞാ മതി. എന്നാ ശരി ഞാനങ്ങോട്ട് ചെല്ലട്ടെ, അല്ലെ ബാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഗോവർദ്ധൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. സുലോചനയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനുമായി. ഇതേ സമയത്ത് ഗംഗാധരമേനോൻ പിന്നീട് രാജീവിനെ വിളിക്കുവാണ്. രാജീവിനെ വിളിച്ചു കഴിഞ്ഞപ്പോ രാജീവിനോട് ഇതേ ഗംഗേട്ടനെ വിളിക്കണമെന്ന് പറഞ്ഞ് കോൾ എടുക്കുവാണ്. ആ എന്താ ഗംഗേട്ട, ഗംഗേട്ടൻ ഇത് എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല നിങ്ങളിത് എവിടെയാ? ഞങ്ങൾ ഹോട്ടലില്. അവിടെ എന്താ പരിപാടി? അത് വൈജിക്ക് എന്തേലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വൈജയുടെ അടുത്തേക്ക് പോകാനായിട്ട് എളുപ്പത്തിന് ഞങ്ങൾ ഇവിടെ റൂം എടുത്തിരിക്കുക. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അവിടെ എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നേ, എന്തൊക്കെയാ കേൾക്കണേന്ന് ചോദിക്കുകയാണ്. അയ്യോ അത് പിന്നെ വൈജ വൈജയ്ക്ക് ചില ആവശ്യങ്ങളൊക്കെ വന്നു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഞങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിച്ചോണ്ടിരിക്കുക. അല്ല ഗംഗേട്ടൻ ഇപ്പൊ എവിടെയാ, ഡൽഹിയിലാണോ അതോ പോന്നോ?
അതെ, ഞാൻ അങ്ങോട്ടേക്ക് വന്നോണ്ടിരിക്കുക. എങ്ങോട്ട്? പാലായിക്കോ? അതെ. അല്ല, ഇപ്പൊ എവിടെ എത്തി? എവിടെ എത്തിന്നൊന്നും കൃത്യ സ്ഥലം എനിക്കറിയത്തില്ല. ഇത്തിരി കഴിയുമ്പത്തേനും ഞാൻ അങ്ങോട്ടേക്ക് എത്തും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിപ്പോ ചെയ്തോണ്ടിരിക്കുന്ന പ്രവർത്തികളൊക്കെ നിർത്തിക്കോ. നിങ്ങൾ എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടുന്ന? അലീനയെ തട്ടിക്കൊണ്ട് പോവുക. ഏ, അലീനയെ തട്ടിക്കൊണ്ട് പോകാനോ? ദേ രാജീവേ, എന്റെ അടുത്ത് കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. നിങ്ങളിപ്പോ ഈ ചെയ്തോണ്ടിരിക്കുന്ന പ്രവർത്തികളൊക്കെ നിർത്തുന്ന നിനക്ക് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ മൊത്തം പ്രശ്നത്തിലാവും, അറിയാലോ. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഇത് കേട്ടപ്പോ രാജീവൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഗംഗേട്ടാ കൂടുതലൊന്നും പറയണ്ട. അവിടെ ശിവശങ്കരല്ലേ, അവന്റെ ഈ ഫോൺ കൊടുക്കാൻ പറയണം. ശിവശങ്കരനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒടുവിൽ ഫോൺ വാങ്ങി. എടാ പറഞ്ഞ കേട്ടല്ലോ, മര്യാദയ്ക്ക് നിങ്ങളിപ്പോ നിർത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളൊക്കെ നിർത്തി വെച്ചാളും പറയണം. അപ്പോഴേക്ക് ശിവശങ്കരൻ ചോദിച്ചു, എന്താ ഗംഗേട്ടാ പറയണേ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നിങ്ങൾ അലീനെ തട്ടിക്കൊണ്ടു പോയെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. മനുശങ്കർ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഗംഗേട്ടാ, ഗംഗേട്ടൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ദേ ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ടേക്ക് വന്നോണ്ടിരിക്കുക. നിങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ആയിരിക്കില്ല. പത്ത് വർഷം അകത്ത് പോയി കിടക്കും, പുറലോകം കാണത്തില്ല, ജീവിതം തകർന്നു പോകും. പിന്നെ അറിയാലോ, പത്രത്തിലും ന്യൂസ് ചാനലും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരും. തലേ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടുണ്ടാവും. വെറുതെ അങ്ങനെ ഒരു വഴി ഉണ്ടാക്കി വെക്കരുത്. അത് മാത്രല്ല, ബാലേന്ദ്രൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? തൽക്കാലത്തേക്ക് നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്താന്ന് വെച്ചാൽ അത് അവിടെയും കൂടി നിർത്തുക. നിർത്തിയിട്ട് എന്താന്ന് വെച്ചാൽ അതിന് പരിഹാരം കാണുക. ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഗംഗാധരൻ കോള് കട്ട് ചെയ്തപ്പം ശിവശങ്കരനും അതുപോലെ രണ്ടുപേരും കൂടെ രാജീവനും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ അവർക്ക് മനസ്സിലായി പെട്ടെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.